ഈ ശൂലം, ഈ കാണുന്ന ശൂലം എന്താണ്?
ഒരു ഒരു
ഏത്?
അതാ ഈ ആ ആ ആന്റിന പോലെ ഒരു കാണുന്ന ശൂലം
അത് ഇവ- ഇവിടുത്തെ ഒരു ഐക്കണാണ്, എയർപോർട്ടിന്റെ അത് ഇതാണ്.
അവരയക്കാണ്. അത് ആ മനുഷ്യർ ആ മുകളിൽ നിൽക്കണ ആരാണ്?
ആ ആ ആ, അതെ അതെ. അത് അത്
ഇവിടുത്തെ വല്ല പ്രസിഡന്റോ നേതാവോ ഒക്കെ ആണോ?
അല്ലല്ല, ഇവിടുത്തെ ആ നമുക്ക് അതിനെ പറ്റി ഇത് ചിന്തിച്ചിട്ടില്ല, ഇല്ല.
അന്വേഷിച്ച് പഠിക്കണം. ഓക്കെ, ഏതായാലും നല്ലൊരു മനുഷ്യനാണ്.
ഇത് എനിക്കറിയില്ല.
എനിക്കറിയില്ല, അതില് ധാരണയില്ല.
ആ, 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 സൂര്യനെ പിടിച്ചിട്ടാണ് അയാൾ നിൽക്കണത് ഏതായാലും.
ഉം.
ഏ ആ ചില്ലറക്കാരനല്ല കേട്ടോ, അത്യാവശ്യം നല്ലൊരു കാലുമാണത്.
പ്രകാശം ശരിയാണ് എല്ലാവർക്കും. ആ. ഉം.
ഏ പിടുത്തമിട്ടൊരു കാല്.
ഹലോ.
ഓക്കെ, ജോർജിയയുടെ തിബിലിസി പട്ടണത്തിലേക്ക് വന്ന് ആദ്യത്തെ കാഴ്ച തന്നെ, അല്ലെങ്കിൽ ആ ടൗണിലെ കാഴ്ച തന്നെ ഇത് വളരെ രസകരമായ ഒരു കാഴ്ചയായിപ്പോയി.
അയിമ ഒരുപാട്.
ഇതെന്താണോ, കുറേ മരങ്ങളുടെ ഇടയിൽ ഒരു കളറ് കണ്ടോ? ഇതിലൊക്കെ ഉണ്ടാവും ഒരു ചുമന്ന കളറ്, മണ്ണിൻ്റെ അതേ നിറം അല്ലേ? പക്ഷെ ഇത് മരത്തിൻ്റെ പൊടിയാണ്. മരങ്ങൾ ക്രഷ് ചെയ്തിട്ട് ഇട്ടതാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് മരമാണ്. എന്ത് ഭംഗിയിൽ മണ്ണിൻ്റെ അതേ നിറത്തിൽ മണ്ണില്ലാതെ ചെളിയും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് മണ്ണിൻ്റെ മേലെ. എല്ലാ ചെടിക്കും ഉണ്ട്. ഇതാണ് ഞാൻ ആദ്യം കണ്ടത്. ആ യൂറോപ്പിൽ പല ഭാഗത്തും അതുപോലെ ജപ്പാനിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിവിടെ തിബിലിസിയിലും അല്ലെങ്കിൽ ജോർജിയയിലും കണ്ടു. അതുപോലെ വേസ്റ്റ് ബിൻ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത് കണ്ടോ. ഇതിൽ വീടുകളിലെ ഹോട്ടലിലെ എല്ലാ വേസ്റ്റും ഇതിൽ കൊണ്ടുവന്നിടാം. ഇതിൻ്റെ അടിയിൽ ഒരു അണ്ടർഗ്രൗണ്ടാണ്, വലിയൊരു ഹോളാണ്, കുഴിയാണ്, ഗട്ടർ പോലെ കുഴിച്ചിട്ടതാ. ഇനി ബസ് വണ്ടി ഉപയോഗിച്ച് എങ്ങനെ എടുക്കുക എന്നറിയില്ല. പുതിയ ഒരു കാഴ്ചയാണ്. ഇന്ന് വരെ ഒരു രാജ്യത്തും ഞാൻ ഇങ്ങനെ ഒരു സിസ്റ്റം കണ്ടില്ല. കണ്ടോ, ഇനി ഇതിൻ്റെ അകത്തേക്ക് വലിയൊരു ഹോള്, അതിനുള്ളിൽ നിന്ന് എങ്ങനെ എടുക്കുമെന്നറിയില്ല. ഏത് മെഷീൻ വെച്ചിട്ടാണ് എടുക്കുക, ഏത് വണ്ടിയാണ് വന്നെടുക്കുക, അതൊക്കെ കാണണം നമുക്ക്. അത് സൂപ്പറായി. വേസ്റ്റ് കൊണ്ടുവന്നിടാൻ ഒരു അലമ്പുമില്ല, മണോ സ്മെല്ലിംഗ് ഒന്നുമില്ല. അതങ്ങനെ ഇടുന്നുണ്ട് അവർ. അങ്ങനെ കച്ചറ എങ്ങനെ ഇടുന്നുണ്ടത്. ഓ, അവിടെ ചവിട്ട കൈ കൊണ്ട് തുറക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ കണ്ടില്ല. വളരെ സ്ലോവിലാണ് അത് തുറന്നത്. അത് സൂപ്പർ. ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടുമ്പോൾ അങ്ങോട്ട് തൊന്ന്, അത് സൂപ്പറായി. ഇനി കാലുകൊണ്ട് എടുത്താൽ കണ്ടോ, അത് മെല്ലെ വന്നിട്ട് അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജോർജിയയുടെ ആദ്യത്തെ കാഴ്ച തന്നെ അടിപൊളി. ഇതൊരു മാതൃകാപരമാണ് വേസ്റ്റ് നിർമ്മാർജ്ജനം പദ്ധതി. ബസ്സുകളൊക്കെ ഒരു ഗ്രീൻ ടച്ചാണ്. അത് ബാറ്ററി വണ്ടിയാണോ നോക്കിയിട്ട് പറഞ്ഞുതരാം, ഇലക്ട്രിക്കലാണോ എന്നറിയില്ല. ഏതായാലും ഒരു ഗ്രീൻ ടച്ച് ഉണ്ട്. ഇവിടുത്തെ ട്രാഫിക് ലൈറ്റിലും പുതുമകൾ വന്നു. ബസ് മാത്രം ഇപ്പൊ പോകാൻ പാടില്ല, ബാക്കി വണ്ടികൾക്ക് പോവാം. ബസ് സ്റ്റോപ്പ് കണ്ടോ, ഈ ട്രാക്കാണ് ബസ്സിനുള്ള ട്രാക്ക്. എന്താ ഇവിടെ ഉണ്ട് ബസ്സിന്. ഇത് കൂടെ അപ്പുറത്തെ ട്രാക്കിലൂടെ കാറുകൾക്ക് കാറുകൾക്ക് ഇപ്പൊ കടന്നു പോകാം. അവിടെ ഗ്രീൻ കത്തിയിട്ടുണ്ട്. ഇവിടെ ബസ് സ്റ്റോപ്പാണ്. അത് സൂപ്പറായി. ഒറ്റ റോട്ടിൽ തന്നെ ഡബിൾ ട്രാഫിക്. അതുപോലെ സൈക്കിൾ കടന്നു പോകാൻ പാടില്ല. ഈ സമയത്ത് സൈക്കിള് കടന്നു പോകാൻ പാടില്ല, ബസ്സും കടന്നു പോകാൻ പാടില്ല. അതെ, അത് അങ്ങോട്ടുള്ളത് കടന്നു പോകാം.
ടു ആണ്, അങ്ങോട്ട് പോവാം, ഇവിടെ പാടില്ല. ജോർജിയയിലെ തിബിലിസ് നഗരത്തിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നൊരു കാഴ്ചയാണ്. സൂര്യൻ അതാ നന്നായി ഉദിച്ച് വരുന്നു അല്ലേ? കണ്ടാ, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ടല്ലോ കേട്ടോ. സൂര്യൻ ഉദിച്ച് നന്നായിട്ട് സൂര്യൻ ഉദിച്ച് കാണുന്നുണ്ട്. ഓക്കെ, ജോർജിയ, അൽബേനിയ, തുർക്കി, ആ, അർമേനിയ, തുർക്കി, ആ, അസർബൈജാൻ എന്നീ നാല് രാജ്യങ്ങൾ ബോർഡർ ഷെയർ ചെയ്യുന്ന ഈ ജോർജിയയുടെ തിബിലിസ് എന്ന പട്ടണത്തിലെ ഒരു കാഴ്ചയാണ് ഇതാ. ഇനി നോക്കുമ്പോൾ ലൈവായിട്ട് ഞാൻ ഇത് കാണിക്കുന്നത് എത്രയും സമയം ഇപ്പോൾ സൂര്യൻ അവിടെ നിങ്ങൾ ഉദിച്ചു വരുന്നത് കണ്ടല്ലോ. ഓക്കെ, ഇത് നോക്കൂ. അപ്പോൾ നിങ്ങൾ പറയും ഇത് രാവിലെയാണെന്ന് അല്ലേ? ഇത് രാവിലെയാണോ? രാവിലെ സൂര്യൻ ഉദിച്ചു വന്നാ അല്ല, ഇതിപ്പോൾ എട്ട് മണിക്ക് പത്ത് മിനിറ്റ് കൂടി ഉണ്ട്. ഇത് രാത്രിയാണ്. അത് സൂര്യൻ ഉദിച്ചതല്ല, ആ സൂര്യനെ അസ്തമിക്കാൻ പോവാണ്. കൺഫ്യൂഷൻ ആവണ്ടേ, സൂര്യൻ അവിടെ അസ്തമിക്കാൻ പോവാണ്. അതാ ആ സൂര്യൻ അസ്തമിക്കാൻ പോകട്ടെ. ഇത് വായി- രാത്രി ആവാൻ പോവാണേ. ഇവിടെ എങ്ങനെയാണ്, പത്ത് മണി ആയാലും രാത്രി ആവില്ല. ഈ കാലം ഇപ്പോൾ ഇത് ഉം, ജൂണ ജൂലൈ ആണ്. ഈ ജൂലൈ സമയത്തൊക്കെ രാത്രി പത്ത് മണിയായാലും വെളിച്ചം കാണും. ഒരു മൂന്നര മണിക്ക് നേരം പോലെ.